നമസ്കാരം. പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. വേദജ്യോതിഷപ്രകാരം ഏപ്രിൽ മാസം ഇരുപത്തിയൊൻപതാം തീയതി ചൊവ്വാഴ്ച നിങ്ങളുടെ ജീവിതത്തിൽ നിരവധി മാറ്റങ്ങൾ സംഭവിക്കാൻ പോകുന്ന ദിവസമാണ്. ജ്യോതിഷപ്രകാരം ഏതൊക്കെ നക്ഷത്രക്കാർക്ക് അല്ലെങ്കിൽ ഏതൊക്കെ രാശിക്കാർക്കാണ് ഇരുപത്തി ഒമ്പതാം തീയതി മാറ്റങ്ങൾ സംഭവിക്കുന്നത് എന്ന് നമുക്ക് ഈ അധ്യായത്തിലൂടെ നോക്കാം. ഞാൻ ഈ പറയുന്ന പതിനൊന്ന് നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികളിലേക്ക് ഏപ്രിൽ മാസം ഇരുപത്തിയൊൻപതാം തീയതി ചൊവ്വാഴ്ച അവരുടെ ജീവിതത്തിൽ വരാൻ പോകുന്ന മാറ്റങ്ങളെക്കുറിച്ച് ഞാൻ ഇന്നിവിടെ ഈ അധ്യായത്തിലൂടെ നിങ്ങളോട് പറയാൻ പോകുന്നത്. ഒരു മനുഷ്യ ജീവിതത്തിൽ ചെയ്യുന്ന ശരി തെറ്റുകൾക്കനുസരിച്ച് അല്ലെങ്കിൽ അവരുടെ പ്രവൃത്തികൾക്കനുസരിച്ചുള്ള ഫലങ്ങൾ നൽകുന്ന ദേവനാണ് ശനി. ശനിയുടെ അനുഗ്രഹം നമ്മുടെ ജീവിതത്തിൽ എത്തിയിട്ടുണ്ടെങ്കിൽ പിന്നെ സംഭവിക്കാൻ പോകുന്നതെല്ലാം മഹാ അത്ഭുതങ്ങളായിരിക്കും. ഏപ്രിൽ മാസം ഇരുപത്തി ഒമ്പതാം തീയതി ചൊവ്വാഴ്ച ജീവിതത്തിൽ മാറ്റങ്ങൾ സംഭവിക്കാൻ പോകുന്ന നക്ഷത്രക്കാരാണ് മകം, പൂരം, ഉത്രം, ചിത്തിര, ചോതി, വിശാഖം, ഉത്രാടം, തിരുവോണം, അവിട്ടം, ചതയം, പൂരൂരുട്ടാതി എന്നീ നക്ഷത്രങ്ങൾ. ഈ നക്ഷത്രഗണങ്ങൾ ഉൾപ്പെടുന്ന നാല് രാശിക്കാർക്കും ഏപ്രിൽ മാസം ഇരുപത്തിയൊൻപതാം തീയതി ചൊവ്വാഴ്ച ജീവിതത്തിൽ വളരെ അത്ഭുതകരമായിട്ടുള്ള കാര്യങ്ങൾ സംഭവിക്കുന്നതാണ്. ഇതിൽ ആദ്യമായി ശനി നൽകാൻ പോകുന്ന ഫലത്തെക്കുറിച്ച് വളരെ വിശേഷതകളുള്ള പല പല കാര്യങ്ങളും ഈ മാസം അവസാനത്തെ ചൊവ്വാഴ്ച നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും. ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് മകം, പൂരം, ഉത്രം എന്നിവയാണ്. ഇവരുടെ ജീവിതത്തിൽ ഏപ്രിൽ മാസം ഇരുപത്തി ഒമ്പതാം തീയതിയോടുകൂടി ജീവിതത്തിൽ വളരെയധികം സന്തോഷവും ആത്മവിശ്വാസവും നിറഞ്ഞ ഒരു ദിവസമായിരിക്കും. ചിങ്ങം രാശിക്കാരായിട്ടുള്ള ഈ വ്യക്തികൾ മറ്റുള്ളവരുടെ വാക്കുകൾ ശ്രദ്ധിച്ച് ജീവിക്കുന്നത് കൊണ്ട് നിങ്ങളുടെ തോൽവി കാണണമെന്ന് ആഗ്രഹിക്കുന്ന ചില വ്യക്തികൾ നിങ്ങൾക്ക് ചുറ്റുമുണ്ട് എന്ന കാര്യം നിങ്ങൾ മനസ്സിലാക്കുക തന്നെ വേണം. അതുപോലെ തന്നെ നിങ്ങൾ വളരെ പോസിറ്റീവായി എല്ലാ കാര്യങ്ങളെയും കാണുവാൻ ശ്രദ്ധിക്കണം. നിങ്ങളുടെ നെഗറ്റിവിറ്റി മാത്രം നിറഞ്ഞു നിൽക്കുന്ന വർത്തമാനങ്ങൾ ഒരു പരിധിവരെ ഒഴിവാക്കി പല നേട്ടങ്ങളും നിങ്ങൾക്ക് നഷ്ടപ്പെടുവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ജോലിക്ക് വേണ്ടി ഏപ്രിൽ മാസം ഇരുപത്തി ഒമ്പതാം തീയതി ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്ന വ്യക്തികൾക്കൊക്കെ അത് ഏറ്റവും നല്ലൊരു ദിവസമായിരിക്കും. നിങ്ങളുടെ പലതരത്തിലുള്ള കാര്യങ്ങളും തീർച്ചയായും നിങ്ങളിലേക്ക് വന്നു ചേരുന്നതാണ്. ചിങ്ങം രാശിക്കാർ അന്നേ ദിവസം ഈ വരുന്ന ചൊവ്വാഴ്ച വെള്ള നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ട് ഇൻ്റർവ്യൂവിന്, പരീക്ഷകൾ എന്നിവ അറ്റൻഡ് ചെയ്യുന്നത് അന്നത്തെ ദിവസം നിങ്ങൾക്ക് വളരെ നല്ലതായിരിക്കും. ചിങ്ങം രാശിയിൽ വരുന്ന ഉത്രം നക്ഷത്രക്കാരായിട്ടുള്ള ചില വ്യക്തികൾ കുടുംബത്തിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ കൊണ്ട് ജീവിതം തന്നെ മടുത്ത അവസ്ഥയിൽ ഓരോ ദിവസവും തള്ളി നീക്കുന്നവരുണ്ട്. നിരന്തരം വന്നുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് ഒഴിവാകുവാനും സാധിക്കും. നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക, ചെറിയ വിട്ടുവീഴ്ചകൾ ഉണ്ടെങ്കിൽ മാത്രമേ ഏതൊരു കുടുംബവും നിലനിൽക്കുകയുള്ളൂ. നിങ്ങളുടെ ഭവനത്തിൽ ശാന്തിയും സമാധാനവും ഇപ്പോഴുള്ളതിലും അധികമായി അനുഭവപ്പെട്ട് സന്തോഷം വർദ്ധിച്ചു വരുന്ന ഒരു സമയമായിരിക്കും ഈ മാസം ഇരുപത്തി ഒമ്പതാം തീയതി ചൊവ്വാഴ്ച എന്ന് പറയുന്നത്. ശനി നൽകുന്ന ഫലമനുസരിച്ച് ജീവിതത്തിൽ ചിത്തിര, ചോതി, വിശാഖം വരുന്ന തുലാം രാശിക്കാർക്ക് ഈ മാസം ഇരുപത്തി ഒമ്പതാം തീയതിയോടെ പല കാര്യങ്ങളിലും വളരെ വ്യക്തതയുള്ള ചില തീരുമാനങ്ങൾ എടുക്കുവാനും അത് നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ അടിത്തറയായി മാറുവാനും ഇടയാകുന്ന സാഹചര്യങ്ങൾ ഉരുത്തിരിയുന്നു. മാത്രമല്ല, വളരെ നാളുകളായി സ്വന്തമായി ഒരു ജോലിയില്ലാതെ കുടുംബഭാരവും കടബാധ്യതയും കൊണ്ട് വളരെയധികം തലപുകഞ്ഞ് ഓരോ ദിവസവും തള്ളി നീക്കിക്കൊണ്ടിരിക്കുന്ന രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്കും സ്വന്തമായി ഒരു ജോലി കണ്ടെത്തുവാനുള്ള പരിശ്രമങ്ങൾക്ക് തുടക്കം കുറിക്കുവാൻ ഏറ്റവും നല്ല ഒരു ദിവസമാണ് ഈ വരുന്ന ചൊവ്വാഴ്ച. ഇതിൽ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കാണുവാൻ സാധിക്കും എന്നുള്ളതിൽ ഒരു സംശയവും വേണ്ട. അതോടൊപ്പം തന്നെ തുലാം രാശിക്കാരായിട്ടുള്ള വ്യക്തികളുള്ള ഭവനങ്ങളിൽ ചില മംഗളകരമായ കാര്യങ്ങൾ ഈ മാസം ഏപ്രിൽ ഇരുപത്തി ഒൻപതാം തീയതി ചൊവ്വാഴ്ച സംഭവിക്കുന്നതായി ഫലത്തിൽ കാണാനുണ്ട്. മാത്രമല്ല, നിങ്ങളുടെ ആരോഗ്യസ്ഥിതി വളരെയധികം മെച്ചപ്പെടുകയും മനസമാധാനവും സന്തോഷവും നിങ്ങളിൽ അധികരിക്കുകയും ചെയ്യുന്ന ഒരു ദിവസം കൂടിയായിരിക്കും ഈ വരാൻ പോകുന്ന ചൊവ്വാഴ്ച. ചൊവ്വാഴ്ച ജീവിതത്തിൽ നൽകുന്ന ഗുണകരമായ പല കാര്യങ്ങളും ഏറ്റുവാങ്ങാൻ പോകുന്ന രാശിക്കാർ ഉത്രാടം, തിരുവോണം, അവിട്ടം വരുന്ന മകരം രാശിക്കാരാണ്. ഈ മകരം രാശിക്കാർക്കായിട്ട് വരുന്ന പല വ്യക്തികളും ജീവിതത്തിൽ ഒന്നും വേണ്ട, കുറച്ച് മനസമാധാനം ലഭിച്ചാൽ മതി എന്ന് വരെ ചിന്തിക്കുന്നവരുണ്ട്. കാരണം ജീവിതത്തിലെ കഷ്ടപ്പാടുകൾ, ഇപ്പോഴത്തെ ആഗ്രഹം തന്നെ അലട്ടുന്ന പ്രശ്നങ്ങളും ഇല്ലാതെ ഒരു ദിവസമെങ്കിലും കിടന്നുറങ്ങുവാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ മതി എന്നുള്ളതാണ്. ശുഭകരമായ പല കാര്യങ്ങളും കാണുവാൻ തുടങ്ങുന്ന ഒരു സമയം കൂടിയാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഈ വരുന്ന ചൊവ്വാഴ്ച. ഈ സമയത്ത് നിങ്ങൾ ആത്മവിശ്വാസം വളരെയേറെ മുറുക്കെ പിടിച്ചുകൊണ്ട് വേണം പരിശ്രമം ചെയ്യേണ്ടത്. തീർച്ചയായിട്ടും അതിനുള്ള റിസൾട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. സാമ്പത്തികമായി ഉന്നമനങ്ങളിൽ എത്തിക്കുന്ന പല കാര്യങ്ങളിലും നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്ന ഒരു ദിവസം കൂടിയാണ് ഈ വരുന്ന ചൊവ്വാഴ്ച. ചൊവ്വാഴ്ച ജീവിതത്തിൽ വളരെ നല്ലൊരു ദിവസമായി നിങ്ങൾക്ക് തന്നെ അനുഭവത്തിൽ വരുന്ന തരത്തിലുള്ള പല കാര്യങ്ങളും സംഭവിക്കാൻ പോകുന്ന രാശിക്കാരിൽ അവിട്ടം രാശിക്കാരാണ്. ജീവിതത്തിൽ ഈ ഒരു ദിവസം പല വ്യക്തികളും നിങ്ങളെ മാതൃകയാക്കുന്ന രീതിയിലുള്ള ചില കാര്യങ്ങൾ നിങ്ങളെ കൊണ്ട് ചെയ്യുവാൻ സാധിക്കും. നിങ്ങളുടെ മാതൃകാപരമായ ഈ ഒരു പ്രവൃത്തി കണ്ട് എല്ലാവരും നിങ്ങളെ പ്രശംസിക്കുകയും അങ്ങനെ ചെയ്യുന്ന തരത്തിലുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുവാനും ഇടയുണ്ട്. വ്യക്തികളിൽ നിങ്ങൾ ചെയ്യുന്ന ജോലിയുമായി ബന്ധപ്പെട്ട് വളരെയധികം മാനസിക സംഘർഷങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവർക്കൊക്കെ ഈ ഒരു ദിവസം വളരെ നല്ലതായിരിക്കും. ചില വ്യക്തികളുടെ വീടുകളിലേക്ക് ബന്ധുക്കളുടെ ആഗമനമുണ്ടാവുകയും അവരോടൊപ്പം വളരെയധികം സന്തോഷത്തോടെ സമയം ചെലവഴിക്കുവാനുള്ള അവസരം നിങ്ങളുടെ ജീവിതത്തിൽ വരികയും ചെയ്യും. എന്തുകൊണ്ടും നിങ്ങൾ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളെ മറന്ന് സന്തോഷിക്കുവാനും നിങ്ങൾ സന്തോഷിക്കുന്നതിനനുസരിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുകയും ചെയ്യും. എന്തുകൊണ്ടും നിങ്ങളിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളെ മറന്ന് സന്തോഷിക്കുവാനും നിങ്ങൾ സന്തോഷിക്കുന്നതിനനുസരിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ നല്ല കാര്യങ്ങൾ സംഭവിക്കുവാനും ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.